കഥയുടെ തുടക്കത്തിൽ തന്നെ ഈതൻ ഹണ്ടിനെ അമേരിക്കയിലെ ഭീകരനായ ഡേവിയൻ കെട്ടിയിട്ടിരിക്കുകയാണ്. ഡേവിയന്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രാഗൺ ഫുഡ് എന്ന് പറയുന്ന എന്തോ ഒരു സാധനം ഈതൻ തട്ടിയെടുത്തു എന്നും പറഞ്ഞ് ഈതനെയും ഈതന്റെ വൈഫിനെയും ടോർച്ചർ ചെയ്യുകയാണ് ഡേവിയൻ. എന്നാൽ നീ എനിക്ക് ആ ഡ്രാഗൺ ഫുഡ് കൊണ്ട് തന്നില്ലെങ്കിൽ നിന്റെ മുന്നിൽ വെച്ച് നിന്റെ വൈഫിനെ ഞാൻ കൊല്ലുമെന്ന് പറയും. എന്നാൽ എൻ്റെ കയ്യിൽ ഡ്രാഗൺ ഫുഡൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈതൻ നിലവിളിക്കുമ്പോഴേക്കും അവൻ്റെ ഭാര്യയായ ജൂലിയയെ ഡേവിയൻ ഈതന്റെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലും. അവിടെ നിന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ഈതനും ജൂലിയയും അവരുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് റിലേറ്റീവ്സ് ഒക്കെ വരുന്നതല്ലേ, നീ പെട്ടെന്ന് റെഡിയാവാൻ ജൂലിയ ഈതനോട് പറയും. അപ്പോഴേക്കും ജൂലിയയുടെ സിസ്റ്ററും ഹസ്ബൻഡും അവിടേക്ക് വരും. അങ്ങനെ ഫംഗ്ഷനിൽ വെച്ച് ജൂലിയയുടെ സിസ്റ്റർ എല്ലാവരോടും ഈതനും ജൂലിയയും ഇഷ്ടത്തിലാണ്, അവർ ഉടനെ തന്നെ മാരി ചെയ്യാൻ പോവുകയാണ് എന്നുള്ള വിവരം എല്ലാവരെയും അറിയിക്കും. അങ്ങനെ ജൂലിയയും ഈതനും കല്യാണം കഴിക്കാൻ പോകുന്നതിൻ്റെ പാർട്ടി നടക്കുകയാണ് അവിടെ. പാർട്ടിക്കിടയിൽ ജൂലിയയുടെ ഫ്രണ്ട് ഈതൻ്റെ ജോലിയെ പറ്റിയൊക്കെ അന്വേഷിക്കുമ്പോൾ താൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ടിൽ കഴിഞ്ഞ പത്ത് വർഷമായി വർക്ക് ചെയ്യുകയാണ്, അതിനിടയിലാണ് ജൂലിയെ കാണുന്നതെന്നൊക്കെ പറയും. ഇതേ സമയം ജൂലിയുടെ ഫ്രണ്ട്സ് നീ ഈതനെ എവിടെ വെച്ചാണ് ആദ്യമായി മീറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് അവരുടെ ലവ് സ്റ്റോറി ചോദിക്കും. ന്യൂയോർക്കിനടുത്തുള്ള ഒരു റിവറിൻ്റെ അടുത്ത് വെച്ചാണ് ഞാൻ ആദ്യമായി ഈതനെ കാണുന്നത്, പക്ഷേ എന്നാൽ ഞാൻ റിവറിൻ്റെ പേരിപ്പോൾ മറന്നുപോയി എന്ന് ജൂലിയ പറയും. എന്നാൽ അപ്പോൾ അവിടേക്ക് വരുന്ന ഈതൻ അവരുടെ ലിപ്പ് റീഡ് ചെയ്ത് അവരെന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ശേഷം റിവറിൻ്റെ പേര് വാൻക എന്നാണെന്ന് അവരോട് പറയും. അങ്ങനെ അവർ സന്തോഷത്തോടെ മ്യൂസിക്കൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്ത് നിൽക്കുമ്പോൾ ജൂലിയയുടെ ബ്രദറായ റിക്ക് അങ്ങോട്ടേക്ക് വരും. വരും ജൂലിയയുടെ ബ്രദറാണ് റിക്ക് എങ്കിലും ഈതനും റിക്കും ഫ്രണ്ട്സാണ്. അവർ രണ്ടുപേരും തമാശയൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈതനൊരു കോൾ വരും. റെഡി ട്രാവൽ റിസോർട്ട് സർവീസിൽ നിന്നാണ്. എക്സ്പെൻസീവായ എന്തെങ്കിലും ഇവിടെ നിന്ന് വാങ്ങിയാൽ മെക്സിക്കോയിലേക്കുള്ള ഒരു ഫ്രീ ട്രിപ്പ് തരാമെന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യും. എന്നാൽ അപ്പോഴേക്കും വളരെയധികം ടെൻസ്ഡായ ഈതൻ ഉടനെ തന്നെ ജൂലിയയുടെ അടുത്ത് ചെന്ന് ഓഫീസിൽ നിന്ന് വിളിച്ചു, എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ അവിടേക്ക് പോകേണ്ടതുണ്ട്, ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ഈതൻ അവിടെ നിന്ന് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകും. അവിടെ ഈതനെ കാത്ത് ഈതന്റെ മേലുദ്യോഗസ്ഥനും ഉറ്റ ഫ്രണ്ടുമായ മാസ്ഗ്രേവ് നിൽപ്പുണ്ടായിരുന്നു. മാസ്ഗ്രേവ് ഈതനോട് നമ്മുടെ ഏജന്റ് ലിൻഡി ഫാരിസ് മിസ്സിംഗ് ആണ്, കഴിഞ്ഞ ദിവസം അവൾ ആ ഇന്റർനാഷണൽ ക്രിമിനൽ ഡേവിനെ അന്വേഷിച്ച് പോയതാണ്, എന്നാൽ അതിനുശേഷം അവളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, നമ്മൾ ട്രൈ ചെയ്തുവെങ്കിലും കിട്ടിയില്ല, നീ അവളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് അവിടെ ഒരു ക്യാമറയും വെച്ചിട്ട് പോയി. ആ ക്യാമറ സ്കാൻ ചെയ്ത് നോക്കിയ ഈതന് ലിൻഡി ഫാരിസ് ഇപ്പോൾ ഡേവിയന്റെ കൊള്ളസങ്കേതമായ ജർമ്മനിയിലാണെന്ന് മനസ്സിലാക്കി. അതോടൊപ്പം മാസ്ഗ്രേവിന്റെ ഒരു മെസ്സേജും കൂടി ഉണ്ടായിരുന്നു. സെവൻ ലീ ഡിക്ലൈൻ എന്നീ രണ്ടുപേരെ കൂടി നിന്റെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഏജന്റ് ലിൻഡി ഫാരിസിനെ നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് വീഡിയോ ഓഫായി. അതിനുശേഷം തന്റെ കാമുകി ജൂലിയുടെ അടുത്ത് താൻ എന്ത് കള്ളം പറഞ്ഞ് മിഷന് പോകുമെന്ന് ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ് ഈതൻ. കല്യാണം കഴിഞ്ഞില്ലെങ്കിലും രണ്ടുപേരും ഒരുമിച്ചാണ് താമസിക്കുന്നതൊക്കെ. തനിക്ക് നാളെ ഹ്യൂസ്റ്റണിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാമെന്ന് ജൂലിയോട് അനുവാദം മേടിച്ച് അടുത്ത ദിവസം മോർണിംഗിൽ തന്നെ ഈതൻ തന്റെ ടീംമേറ്റ്സിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഈതൻ അവിടെ എത്തുമ്പോഴേക്കും ഈതന്റെ പഴയ ഫ്രണ്ടായ ലൂതർ അവിടെ ഹെലികോപ്റ്ററൊക്കെ സെറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു.
എന്നിട്ട് പുതിയ രണ്ട് ഏജൻസായ ഡിക്ലൈനെയും ലീയെയും പരിചയപ്പെട്ട ശേഷം ജർമ്മനിയിലെ ഡേവിയന്റെ കൊള്ളസങ്കേതത്തിലേക്ക് പോകും. അങ്ങനെ ജർമ്മനിയിലെ ഡേവിയന്റെ കൊള്ളസങ്കേതത്തിനടുത്ത് ഒരു വാനിലെത്തിയ ലൂതറും ഈതനും കൊണ്ടുവന്ന ഓട്ടോമാറ്റിക് മിഷൻ ഗണ്ണെല്ലാം സെറ്റ് ചെയ്ത ശേഷം ലൂതറിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഈതൻ ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് പോയി. ഇതേസമയം പുറത്ത് വണ്ടിയിലിരുന്ന് ആ ബിൽഡിംഗ് എല്ലാം സ്കാൻ ചെയ്ത ലൂതർ ഈതനെ വിളിച്ച ശേഷം ലിൻഡി ഫാരിസ് തേർഡ് ബിൽഡിങ്ങിലാണ്, ഈ ബിൽഡിംഗ് നിറച്ചും ഒരുപാട് പേർ തോക്കുമായി നിപ്പുണ്ട്, നീ വളരെയധികം സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഈതൻ താഴത്തെ നിലയിലെല്ലാം ബോംബ് വെച്ച ശേഷം രണ്ടാമത്തെ നിലയിലേക്ക് പോയി. രണ്ടാമത്തെ നിലയിലും ഫുള്ള് ബോംബ് വെച്ച് മൂന്നാമത്തെ നിലയിലേക്ക് ഈതൻ കയറിയ സമയത്ത് താഴത്തെ കാര്യമെല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് ലീ മെസ്സേജ് നൽകി. എന്നാൽ മൂന്നാമത്തെ നിലയിലെത്തിയ ഈതൻ കണ്ടത് ടോർച്ചർ ചെയ്യപ്പെട്ട ലിൻഡി ഒരു കസേരയിൽ തളർന്നു കിടക്കുന്നതാണ്. എന്നാൽ ലിൻഡിയെ കണ്ട ഈതൻ ഉടനെ തന്നെ ലൂതറിന് ഓട്ടോമാറ്റിക് മിഷൻ ഗണ്ണ് ഓണായിക്കോളാനുള്ള പെർമിഷൻ കൊടുത്തു. അതിനുശേഷം സെറ്റ് ചെയ്തിരുന്ന എല്ലാ ബോംബും ആക്ടിവേറ്റ് ആക്കി വെടിവെപ്പ് തുടങ്ങിയപ്പോഴേക്കും ഈതൻ ലിൻഡിയുടെ അടുത്തേക്ക് ഓടിയെത്തിയെങ്കിലും അവൾക്ക് ബോധമില്ലായിരുന്നു. ഈതൻ ലിൻഡിയെ കെട്ടിയിരുന്ന കെട്ടെല്ലാം അഴിച്ചു. എന്നാൽ അപ്പോഴേക്കും അവൾ തളർന്നു വീണിരുന്നു. എന്നാൽ ഈതൻ അവളുടെ കഴുത്തിലേക്ക് ഒരു ഡ്രഗ് ഇഞ്ചക്ട് ചെയ്തപ്പോഴേക്കും ലിൻഡി ഓക്കെ ആയി. എന്നാൽ ഇതേ സമയം ഡേവിയന്റെ ക്രിമിനൽ ആക്ടിവിറ്റീസ് എല്ലാം ട്രാക്ക് ചെയ്യാനായി അവിടുത്തെ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് എടുക്കാനായി വന്ന ലീ ആ റൂമിലേക്ക് കയറിയപ്പോഴേക്കും ഡേവിയന്റെ ആളുകൾ അതെല്ലാം ബോംബ് വെച്ച് തകർത്തു. ലീ തലനാരിഴയ്ക്കാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. എന്നാൽ ഇതേ സമയം ഡിക്ലൈൻ ഈതനെയും ടീംസിനെയും കൊണ്ടുപോകാനായി ഹെലികോപ്റ്ററും എടുത്ത് അങ്ങോട്ടേക്ക് വരികയായിരുന്നു. ഈ ട്രാൻസ്മിറ്റർ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യ്, എനിക്ക് നിന്നോട് മാത്രമായി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന്. എന്നാൽ അപ്പോഴേക്കും അവർക്ക് നേരെ അവന്മാർ വെടിവെക്കും. എന്നാൽ പിന്നീട് നടന്നത് ഈതനും ലിൻഡിയും ചേർന്ന് ഡേവിയന്റെ ഗ്യാങ്സ്റ്റർ കൂട്ടത്തിലുണ്ടായിരുന്ന ഓരോരുത്തന്മാരെയും വെടിവെച്ച് ഓടിക്കുന്നതാണ്. എന്നാൽ ഇതേ സമയം ആ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് നശിച്ചു പോയെങ്കിലും തൻ്റെ കയ്യിൽ കിട്ടിയ കുറച്ച് ഡേറ്റയും എടുത്ത് ലീ ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് ചാടി. എന്നാൽ ഇതേ സമയം ലിൻഡി ഫാരിസ് എനിക്ക് നിന്നോട് മാത്രമായി കുറച്ച് കാര്യങ്ങൾ തിരിച്ച് യു എസിൽ എത്തുന്നതിന് മുന്നായി പറയണമെന്ന് പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും ലൂതർ അവിടേക്ക് വണ്ടിയും എടുത്തുകൊണ്ട് വന്നായിരുന്നു. ഈതനും ലിൻഡിയും ലൂതറിന്റെ വണ്ടിയുടെ മുകളിലേക്ക് എടുത്ത് ചാടി. അവിടെ നിന്ന് അവർ നേരെ ഡിക്ലൈൻ്റെ അടുത്തേക്കാണ് വന്നത്. എന്നാൽ ഹെലികോപ്റ്ററിലേക്ക് കയറുന്നതിന് മുമ്പായി ലിൻഡി ഫാരിസ് പെട്ടെന്ന് ബോധം കെട്ട് തറയിലേക്ക് വീണ് നിലവിളിക്കാൻ തുടങ്ങി. ലിൻഡിയും എടുത്ത് അവർ ഫ്ലൈറ്റിലേക്ക് കയറിയപ്പോൾ വേറൊരു ഹെലികോപ്റ്റർ അവരെ ഫോളോ ചെയ്ത് വരാൻ തുടങ്ങി. എന്നാൽ ഹെലികോപ്റ്ററിനുള്ളിൽ വെച്ച് ഈതൻ ലിൻഡിയുടെ തല സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവളുടെ തലയ്ക്കുള്ളിൽ ഡേവിയന്റെ ആളുകൾ ഒരു ബാറ്ററി ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ചാർജ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ തന്നെ ചാർജ് ചെയ്തില്ലെങ്കിൽ അവൾ മരിക്കും. എന്നാൽ ഇതേ സമയം അവരുടെ ഹെലികോപ്റ്ററിനെ ഫോളോ ചെയ്തു വന്ന ഹെലികോപ്റ്ററിനെ ഡിക്ലൈൻ തകർക്കും. ഇതേ സമയം ഈതൻ അവളുടെ തലയിൽ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ നാല് സെക്കൻഡുകൾക്ക് ശേഷം ലിൻഡി ഈതനെ നോക്കി thank you Ethan എന്ന് പറഞ്ഞ് മരിക്കും. ഈതൻ ലിൻഡിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയും. അതൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തൻ്റെ വീട്ടിലേക്ക് വരുന്ന ഈതനോട് ജൂലിയ എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, പോയ ഡീല് നടന്നില്ല അതുകൊണ്ടായിരിക്കും എന്ന് പറയും.
ജൂലിയ ഈതനെ അടുത്ത് വന്ന് കെട്ടിപ്പിടിക്കുമെങ്കിലും അവൻ എന്തോ പ്രോബ്ലം ഉള്ളതായി അവൾക്ക് തോന്നും. അടുത്ത ദിവസം തന്നെ I M എഫിന്റെ ഹെഡ് ഈതനെയും മാസ്ഗ്രേവിനെയും കാണണമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വിളിച്ചു. ഇതേ സമയം തന്നെ ഏജന്റ് ലിൻഡി ഫാരിസിന്റെ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. അവളുടെ തലയിൽ നിന്നും ആ ഇംപ്ലാന്റ് ചെയ്ത ബാറ്ററി അവർ റിമൂവ് ചെയ്തെടുക്കും. എന്നാൽ I M എഫിന്റെ ഹെഡ് ഈതനെയും മാസ്ഗ്രേവിനെയും വിളിച്ച ശേഷം നിങ്ങൾ പോയ കാര്യവും നടന്നില്ല, നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ മരിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും ഈതൻ പറഞ്ഞു, ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ ഞാനാണ്, ഞാനാണ് ആ മിഷൻ ഓപ്പറേറ്റ് ചെയ്തത് എന്ന്. എന്നാൽ അപ്പോഴേക്കും മാസ്ഗ്രേവ് ഈതനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞാനാണ് ഈതന്റെ ഹെഡ്, ഞാൻ പ്ലാൻ ചെയ്തതനുസരിച്ചാണ് ഇവർ പ്രവർത്തിച്ചത് എന്ന്. I M എഫിന്റെ ഹെഡ് മാസ്ഗ്രേവിനോട് ഷൗട്ട് ചെയ്ത ശേഷം നിങ്ങൾ വീണ്ടും ആ ഡേവിയനെ ജയിക്കാൻ വിട്ടിരിക്കുകയാണ് ഇതിലൂടെ ചെയ്തത് എന്ന് പറഞ്ഞ് വീണ്ടും ഷൗട്ട് ചെയ്യും. അടുത്ത ദിവസം ലിൻഡി ഫാരിസിന്റെ ശവമടക്കിനായി കല്ലറയിലേക്ക് പോകുമ്പോൾ ഈതന് ലിൻഡിയെ ട്രെയിൻ ചെയ്യിച്ചതൊക്കെ ഓർമ്മ വരും. ഈതൻ ട്രെയിൻ ചെയ്യിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും മിടുക്കിയായിരുന്നു അവൾ. ഈതൻ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ട്രെയിനി. ഈതൻ അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഈതൻ ഒരു കോൾ വരും. നിങ്ങളുടെ പേരാണോ സ്റ്റീവ്? നിങ്ങളുടെ പേരിൽ ലിൻഡി ഫാരിസ് എന്നൊരാൾ ജർമ്മനിയിൽ നിന്ന് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട് എന്ന് പറയും. ഈതൻ ഉടനെ തന്നെ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് ആ ലെറ്റർ കളക്ട് ചെയ്യും. ലിൻഡി എന്തോ ഒരു ഇൻഫർമേഷൻ തരാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കി ഈതൻ ആ സ്റ്റാമ്പ് പയ്യെ ഇളക്കി നോക്കുമ്പോൾ ചെറിയൊരു ഇലക്ട്രോ ബ്ലാക്ക് not അതിൽ വെച്ചിട്ടുണ്ട്. ഈതൻ ഉടനെ തന്നെ ലൂതറിന്റെ അടുത്ത് ചെല്ലും. ലൂതർ അത് പരിശോധിച്ച് നോക്കുമെങ്കിലും എന്തോ ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്, അതുകൊണ്ടാണ് ബ്ലാക്ക് not അവൾ വെച്ചത്. പക്ഷേ ലൂതറിനും അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവർ ഉടനെ തന്നെ ലാബിലേക്ക് പോയി. ലാബിന്റെ ഹെഡായ ജോഡി ആൽബ ലീ ഡേവിയന്റെ അടുത്തു നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന ഹാർഡ് ഡിസ്ക് പരിശോധിച്ചപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് കിട്ടി എന്ന് പറയും. എന്തോ ഒരു ഡ്രാഗൺ ഫുഡ് എന്ന് പേരുള്ള ഒരു സാധനത്തിന്റെ ഡീലിംഗ് ആണ് അവിടെ നടക്കുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് അതെന്ന് ജോഡി ആൽബ ലൂതറിനോടും ഈതറിനോടും പറയും. ഇതിന്റെ ഡീലിംഗ്സിനായി ഡേവിയൻ അടുത്ത ദിവസം തന്നെ വത്തിക്കാൻ സിറ്റിയിലേക്ക് വരുന്നുണ്ട് എന്നും ജോഡി ഈതനോടും ലൂതറിനോടും പറയും. അവിടെ നിന്നും ഈതൻ നേരെ വരുന്നത് ജൂലിയ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്കാണ്. എന്നിട്ട് ഈതൻ ജൂലിയോട് പറയും, എനിക്ക് വർക്കിന്റെ ആവശ്യമായി ഒരു സ്ഥലം വരെ പോകേണ്ടതുണ്ട്, കുറച്ച് ദിവസം ഞാൻ ഇവിടെ കാണില്ല എന്ന്. എന്നാൽ ഈതൻ പറയുന്നതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ അവൾ നിന്റെ പ്രോബ്ലം എന്നാണ്, അത് എന്നോട് പറയാൻ പറയും. എന്നാൽ അതിപ്പോൾ നിന്നോട് പറയാൻ പറ്റില്ല, നീ എന്നെ വിശ്വസിക്കണം ജൂലിയ എന്നവൻ അവളോട് പറയും. അതിനുശേഷം കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ അന്ന് രാത്രി തന്നെ ഈതനും ജൂലിയയും അവിടെയുള്ള ഡോക്ടറിനെ പള്ളിയിലച്ചനാക്കി ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മാരി ചെയ്യും. ഹോസ്പിറ്റലിൽ വെച്ച് മാരി ചെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, അവരുടെ ഫസ്റ്റ് നൈറ്റും അവിടെ വെച്ച് തന്നെയായിരുന്നു. അതിനുശേഷം അന്ന് രാത്രി തന്നെ അവൻ തൻ്റെ ഓഫീസിലേക്ക് എത്തി ടീംസിനെയെല്ലാം കൂട്ടി ഡേവിയനെ പിടിക്കാൻ അടുത്ത ദിവസം തന്നെ വത്തിക്കാനിലേക്ക് പോവാൻ തീരുമാനിച്ചു. അങ്ങനെ വത്തിക്കാനിൽ രണ്ട് ഡെലിവറി ബോയ്സിന്റെ വേഷത്തിലെത്തിയ ഈതനും ഡിക്ലൈനും വണ്ടി നിന്നു പോയി എന്ന് പറഞ്ഞ് പരസ്പരം വഴക്ക് കൂടാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും അവിടെ നല്ല ട്രാഫിക് ജാമായിരുന്നു. എന്നാൽ ഈതൻ ഇവരെ നീ കുറച്ചു നേരത്തേക്ക് മാനേജ് ചെയ്തോ എന്ന് ഡിക്ലൈനോട് പറഞ്ഞ ശേഷം അവിടെ നിന്ന് ഡേവിയൻ വരാൻ പോകുന്ന ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് പോയി. എന്നാൽ അവിടെയെല്ലാം C C T V camera ഉണ്ടായിരുന്നു. എന്നാൽ താഴെ നിന്ന് ആ C C T V camera കയറ് വെച്ച് കുരുക്കി അതിൻ്റെ കണക്ഷൻ പോക്കിയ ശേഷം ഈതൻ ബാക്കിയുള്ള സി സി ടി വി ക്യാമറയുടെ കണ്ണ് വെട്ടിച്ച് ആ വാളിന് മുകളിൽ കയറി. ഈതൻ പോയ ഉടനെ തന്നെ വണ്ടി ശരിയായി എന്നും പറഞ്ഞ് ഡിക്ലൈനും അവിടെ നിന്ന് പോയി. എന്നാൽ ഇതേ സമയം ഈതൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറ വെച്ച് ആ സിറ്റിയുടെ ഒരു ഫോട്ടോ എടുത്ത ശേഷം ആ ഫോട്ടോ ആ സി സി ടി വിയുടെ ഫ്രണ്ടിൽ വെച്ചു. അതിനുശേഷം ആ C C T V camera ശരിയാക്കി. ഇത് കണ്ട ആ പോലീസുകാരൻ C C T V okay ആയി എന്ന് മറ്റുള്ള ഓഫീസേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ആ പള്ളിയുടെ താഴേക്ക് ഇറങ്ങിയ ശേഷം അതിനകത്തു നിന്ന് ഒരു ലോഹയൊക്കെ ഒപ്പിച്ച് പള്ളിയിൽ അച്ഛൻ്റെ വേഷത്തിൽ പള്ളിക്കുള്ളിലേക്ക് കയറി. എന്നാൽ ഇതേ സമയം ലൂതർ പള്ളിക്ക് ചുറ്റുമുണ്ടായിരുന്ന നദിയിലൂടെ പള്ളിക്കകത്തേക്ക് കയറാനായി വരികയാണ്. പള്ളിക്കുള്ളിൽ കയറിയ ഈതൻ അച്ഛന്മാർക്ക് മാത്രം പോകാൻ അലൗഡായിട്ടുള്ള സ്പേസിലേക്ക് പോയി. ഇതേ സമയം ഡിക്ലൈൻ ഒരു ക്യാമറാമാന്റെ വേഷത്തിൽ ഡേവിയൻ വരാൻ പോകുന്ന ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് പോയി. എന്നാൽ ഇതേ സമയം ആ പള്ളിക്കുള്ളിലെ വളരെയധികം കോൺഫിഡൻഷ്യലുള്ള സ്ഥലത്തേക്ക് പള്ളിയിൽ അച്ഛന്റെ വേഷത്തിലെത്തിയ ഈതൻ ക്യാമറ സെക്യൂരിറ്റി റൂമിൽ കയറി അത് ഹാക്ക് ചെയ്തു. ക്യാമറ ഹാക്ക് ചെയ്തു എന്ന ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ തന്നെ ഡിക്ലൈൻ ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറി അവിടെ ഒരു സ്ഥലത്ത് നിന്ന് ഡ്രൈനേജിന്റെ എൻട്രൻസ് കവറിലേക്ക് ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അവന്റെ ക്യാമറയിൽ നിന്ന് ഒരു കുഞ്ഞ് ടൈം ബോംബ് പോയി ആ ഡ്രൈനേജ് കവറിന്റെ മുകളിൽ പോയി ഒട്ടി. ഇതേ സമയം സെക്യൂരിറ്റി റൂമിലുള്ള ഈതൻ വീണ്ടും ആ ക്യാമറാസ് ഹാക്ക് ചെയ്തു എന്ന ഇൻഫർമേഷൻ കിട്ടിയ ഡിക്ലൈൻ അവിടെ നിന്ന് വീണ്ടും ഒരു കോൺഫിഡൻഷ്യൽ റൂമിലേക്ക് ഓടിക്കയറി. എന്നാൽ ഇതേ സമയം വെള്ളത്തിലൂടെ വന്ന ലൂതർ ഈതൻ ഉണ്ടായിരുന്ന ബിൽഡിങ്ങിന്റെ തൊട്ടടുത്ത ഭിത്തിയുടെ അടുത്തെത്തി. എന്നിട്ട് ആ ഭിത്തി പൊളിക്കാനായി നോക്കുകയാണ്. എന്നാൽ ആ റൂമിൽ ഓടിക്കേറിയ ഡിക്ലൈൻ തന്റെ ഷർട്ടൊക്കെ മാറി ഒരു പോലീസിന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട ശേഷം ലീയെ വിളിച്ച് നീ ഇപ്പോൾ എവിടെയാണ്, എത്രയും പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് വരാൻ പറയും. ലീ ഒരു കാറും എടുത്ത് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ ഇതേ സമയം ലൂതർ പുറത്തുനിന്ന് ഒരു ടൈം ബോംബൊക്കെ വെച്ച് ആ ഭിത്തി പൊട്ടിച്ച് ഈതന്റെ അടുത്തേക്ക് എത്തും. എന്നാൽ ലീ അവിടെ നിന്ന് കാറുമെടുത്ത് നേരെ വന്നത് ഡേവിയൻ വരാൻ പോകുന്ന ബിൽഡിങ്ങിനടുത്തേക്കാണ്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരൻ നിങ്ങളുടെ പേര് ലിസ്റ്റിലില്ല, അതുകൊണ്ട് പോവാൻ കഴിയില്ല എന്ന് പറയുമ്പോഴേക്കും പോലീസിന്റെ വേഷത്തിൽ അകത്തുനിന്ന് എത്തിയ ഡിക്ലൈൻ ഇവർ സ്പെഷ്യൽ ഗസ്റ്റാണ് എന്ന് പറഞ്ഞ് ലീയെ സിമ്പിളായി അകത്തേക്ക് കടത്തിവിടും. ലീ അങ്ങനെ പാർട്ടി ഹാളിലേക്ക് കയറുമ്പോൾ ഈതന്റെയും ലൂതറിന്റെയും അടുത്തേക്ക് ഓടിയെത്തിയ ഡിക്ലൈൻ എല്ലാം പെർഫെക്റ്റായി നടന്നിട്ടുണ്ട് എന്ന് അവരോട് പറയും. എന്നാൽ ഇതേ സമയം ഡേവിയൻ ഹൈ സെക്യൂരിറ്റിയിൽ ആ പാർട്ടിയിലേക്ക് വരുന്നു എന്ന് ലീ ഈതന് ഇൻഫർമേഷൻ കൊടുക്കും. എന്നാൽ ഇതേ സമയം ലീ മേക്കപ്പ് നോക്കുന്നു എന്ന ഭാവത്തിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറ സെറ്റ് എടുത്ത് ഡേവിയൻ്റെ ഫോട്ടോസ് എല്ലാം അതിലെടുത്തു. ലീയുടെ ക്യാമറയിൽ പതിയുന്ന പിക്സിനനുസരിച്ച് ആ ബിൽഡിങ്ങിന് താഴെ ഇരുന്ന് ഈതൻ ലൂതറും ഡേവിയൻ്റെ മുഖം മൂടി അതനുസരിച്ച് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഡേവിയൻ്റെ ഫേസ് ആ മിഷൻ പ്രിൻ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ലൂതർ ഈതൻ്റെ അടുത്ത് വന്ന് ഈതൻ്റെ കഴുത്തിൽ ഒരു ഡിവൈസ് ഒട്ടിക്കും. എന്നാൽ അപ്പോൾ തന്നെ ലൂതർ ഡേവിയൻ്റെ ഫേസ് മാസ്ക് പ്രിൻ്റ് ചെയ്ത് ഈതന് കൊടുത്തു. ഈതൻ ഡേവിയനെ പോലെ ഡ്രസ്സൊക്കെ ധരിച്ച് ഡേവിയൻ്റെ മാസ്കും വെച്ചപ്പോൾ ഈതനെ കാണാൻ ഡേവിയനെ പോലെ തന്നെയായി. എന്നാൽ ഇതേ സമയം ലീ ഡേവിയൻ്റെ അടുത്ത് ചെന്ന് മനഃപൂർവ്വം തട്ടിയപ്പോൾ ലീയുടെ കയ്യിലുണ്ടായിരുന്ന വൈൻ ഡേവിയൻ്റെ ഷർട്ടിൽ വീണു. അതിനുശേഷം ലീ ഡേവിയനോട് സോറി പറഞ്ഞു. ഡേവിയൻ വാഷ്റൂമിലേക്ക് പോകുന്നതിന് മുന്നായി ഡേവിയൻ്റെ സെക്യൂരിറ്റി വന്ന് വാഷ്റൂമൊക്കെ സെർച്ച് ചെയ്ത ശേഷം ഡേവിയൻ ആ വാഷ്റൂമിലേക്ക് വന്നു. വാഷ്റൂമിലെത്തി മുഖം കഴുകുന്ന ഡേവിയൻ കാണുന്നത് തന്നെ പോലെ വേറൊരു ഡേവിയൻ തൻ്റെ പിറകിൽ നിൽക്കുന്നു. ഉടനെ തന്നെ ഈതൻ ഡേവിയനെ അടിച്ച് തറയിൽ വീഴ്ത്തിയ ശേഷം ഒരു കാർഡ് എടുത്ത് ഇത് വായിക്കാൻ പറയും.
ഡേവിയൻ ഇത് വായിക്കുമ്പോൾ ഈതന്റെ കഴുത്തിലുണ്ടായിരുന്ന ആ ഡിവൈസ് ആ സൗണ്ട് റെക്കോർഡ് ചെയ്തെടുക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് എന്തോ സംശയം തോന്നി സെക്യൂരിറ്റി അങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞ് ഡിക്ലൈൻ അവിടേക്ക് വന്നു. ഡിക്ലൈൻ ഡേവിയന്റെ ബോഡി അവിടെ നിന്ന് മാറ്റിയ സമയത്ത് തന്നെ ആ സെക്യൂരിറ്റി ഗാർഡ് ആ റൂമിനുള്ളിലേക്ക് വന്നു. ലൂതർ ഇതേ സമയം ഡേവിയന്റെ ശബ്ദം സെറ്റ് ചെയ്യാൻ നോക്കുകയായിരുന്നു. എന്നാൽ സെക്യൂരിറ്റി ഗാർഡ് വന്ന് സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശബ്ദം സെറ്റാവാത്തത് കൊണ്ട് തന്നെ ഈതൻ ഒന്നും പറയാതെ കൈകൊണ്ട് എന്തോ ആക്ഷൻ കാണിച്ചു. ഒരു വിധത്തിൽ ഈതൻ ആ സെക്യൂരിറ്റിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. ഡേവിയന്റെ ഫേസോട് കൂടി പുറത്തേക്ക് വന്ന ഈതന്റെ അടുത്തേക്ക് വന്ന ലീ, സാർ സോറി, ഞാൻ അറിയാതെയാണ് ആ വൈൻ താങ്കളുടെ ദേഹത്ത് തട്ടിയിട്ടത്. എൻ്റെ വീട്ടിലേക്ക് വന്നാൽ താങ്കളുടെ ഷർട്ട് ഞാൻ കഴുകിത്തരാമെന്ന് പറഞ്ഞ് ഡേവിയന്റെ മുഖംമൂടിയിട്ടിരിക്കുന്ന ഈതനെയും കൂട്ടി ലീ അവിടെ നിന്ന് തൻ്റെ കയറിൽ കയറിപ്പോയി. എന്നാൽ ഇതേ സമയം ഡിക്ലൈൻ യഥാർത്ഥ ഡേവിയനെയും കൊണ്ട് ലൂതറിൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ലീയുടെ വണ്ടിയിൽ കയറിയ ഡേവിയന്റെ മുഖം മൂടിയിട്ട ഈതൻ ഡിക്ലൈൻ നേരത്തെ ക്യാമറയിൽ സെറ്റ് ചെയ്ത ബോംബുള്ള സ്ഥലത്തെത്തി കറക്റ്റ് കാർ നിർത്തി. അതിനുശേഷം കാറിന്റെ അകത്തെ ഓപ്പണിംഗ് തുറന്ന് ലീയും ഈതനും താഴേക്ക് ഇറങ്ങി. താഴെ ഇറങ്ങിയ ശേഷം ലീ ആ കാറ് ഒരു ബോംബ് വെച്ച് പൊട്ടിച്ച ശേഷം ഡേവിയൻ കാർ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു എന്ന് വരുത്തി തീർത്തു. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം തൻ്റെ ഫ്രണ്ടായ മാസ്ഗ്രേവിന് തന്നെ കാരണം I M എഫിൻ്റെ ഹെഡിൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേട്ടത് കൊണ്ട് തന്നെ ഈ മിഷന്റെ കാര്യം മാസ്ഗ്രേവിനോട് ഈതൻ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഡേവിയനെ പിടിച്ച ശേഷം ഈതൻ മാസ്ഗ്രേവിനെ വിളിച്ച് ഡേവിയനെ പിടിച്ചു, നിന്റെ പ്ലാൻ അനുസരിച്ചാണ് ഞങ്ങൾ ഡേവിയനെ പിടിച്ചതെന്ന് ഹെഡിനോട് പറഞ്ഞോളാൻ മാസ്ഗ്രേവിനോട് ഈതൻ വിളിച്ചു പറഞ്ഞു. മാസ്ഗ്രേവ് വളരെയധികം സന്തോഷത്തിൽ ഡേവിയനെ പിടിച്ച വിവരം ഹെഡിനെ വന്ന് അറിയിച്ചു. എന്നാൽ ഡേവിയനെയും കൊണ്ട് ഈതനും ടീംസും യു എസിലേക്ക് വരുന്ന വഴിക്ക് ഡേവിയൻ ഈതനോട് ചോദിച്ചു, ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം കൊല്ലുന്നത് നിന്റെ വൈഫിനെ എൻ്റെ മുന്നിൽ വെച്ചാണ്. ധൈര്യമുണ്ടെങ്കിൽ നീ നിന്റെ പേര് പറയാൻ ഈതനോട് പറയും. എന്നാൽ വീണ്ടും വീണ്ടും നിന്റെ കുടുംബത്തെ വെച്ചിരിക്കില്ല എന്ന് ഡേവിയൻ പറഞ്ഞത് കേട്ട് ദേഷ്യം വന്ന ഈതൻ ഫ്ലൈറ്റിൻ്റെ ഓപ്പണിംഗ് തുറന്ന് ഡേവിയനെ ഈതൻ എടുത്ത് താഴേക്കിടാൻ നോക്കും. എന്നാൽ ലൂതർ പറഞ്ഞത് കൊണ്ട് മാത്രം ഈതൻ ഡേവിയനെ വെറുതെ വിടും. എന്നാൽ അവിടെ നിന്ന് നേരെ ഡേവിയനെ കൊണ്ട് ഈതനും ലൂതറും നേരെ യു എസിലെത്തുമ്പോൾ ഡേവിയനെ അറസ്റ്റ് ചെയ്യാനായി ഒരു കൂട്ടം പോലീസുകാർ തന്നെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ താൻ ഇനി ഈ ജോലിക്കില്ല, റിട്ടയർഡ് ചെയ്ത് തൻ്റെ വൈഫിന് വേണ്ടി ജീവിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഈതൻ ഇരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ലിൻഡി ഫാരി ആ പോസ്റ്റിൽ അയച്ച ബ്ലാക്ക് not decode ചെയ്ത ആ ഫയൽ ലൂതറിന് അയച്ചു കൊടുക്കുകയും ലൂതർ അത് ഡേവിയന് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. I M എഫിൻ്റെ ഹെഡ് ഡേവിയൻ്റെ ആളാണെന്ന് പറഞ്ഞുള്ള ലിൻഡിയുടെ വീഡിയോ മെയിലായിരുന്നു അത്. എന്നാൽ ഇതേ സമയം പെട്ടെന്ന് ഈതൻ്റെ വണ്ടിയെ ആരൊക്കെയോ ചേർന്ന് അറ്റാക്ക് ചെയ്യും. അങ്ങനെ അപകടത്തിൽ ബോധം പോയ ഈതന് ബോധം വരുമ്പോൾ ഡേവിയൻ്റെ ആളുകൾ ഒരു ഹെലികോപ്റ്ററിൽ അവിടേക്ക് എത്തിയിരുന്നു. അവർ ഡേവിയനെ രക്ഷിക്കാനായി ഡേവിയൻ്റെ അടുത്തേക്ക് പോവുകയായിരുന്നു. ഈതൻ എന്നാലും അങ്ങോട്ടേക്ക് ഓടിയെങ്കിലും ഡേവിയൻ്റെ വണ്ടിയിൽ ഒരു കെമിക്കൽ പുരട്ടി ഡേവിയനെ രക്ഷിച്ച ശേഷം അവരുടെ തന്നെ ഫ്ലൈറ്റിൽ കയറ്റി ഡേവിയനെയും കൊണ്ട് അവർ പോകുന്നത് കണ്ടു നിൽക്കാൻ മാത്രമേ ഈതന് കഴിഞ്ഞുള്ളൂ. എന്നാൽ ഇതേ സമയം തൻ്റെ വൈഫിനെ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ തൻ്റെ വൈഫിൻ്റെ ബ്രദറായ റിക്സിനെ വിളിച്ച് ഈതൻ വൈഫിനെ പറ്റി അന്വേഷിക്കുമ്പോൾ അവൾ ഇപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കുമെന്ന് ബ്രദർ മറുപടി പറയും.
ഈതൻ ഉടനെ തന്നെ അവിടെയുള്ളൊരു കാറുമെടുത്ത് പറപ്പിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോകുന്നതിനിടയ്ക്ക് ഈതൻ ജൂലിയയുടെ ഹോസ്പിറ്റലിൽ വിളിക്കുമെങ്കിലും അവൾ ഇപ്പോൾ എമർജൻസി വാർഡിലാണെന്ന് അവിടെയുള്ള സിസ്റ്റർ പറയും. എന്നാൽ അപ്പോഴേക്കും ഡേവിയന്റെ ആളായ ഒരുത്തൻ ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിൽ അവിടെ എത്തി ജൂലിയെ ബോധം കെടുത്തും. എന്നാൽ അപ്പോഴേക്കും ഈതൻ ആ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. ജൂലിയ എവിടെയെന്ന് റിസപ്ഷനിൽ ചോദിക്കുമ്പോൾ അവൾ ഇപ്പോൾ സർജറി വാർഡിലായിരിക്കുമെന്ന് അവർ മറുപടി പറയും. ഈതൻ ഉടനെ തന്നെ സർജറി വാർഡിലേക്ക് ഓടും. എന്നാൽ ഈതന്റെ ഫ്രണ്ടിലൂടെ തന്നെ ഡേവിയന്റെ ആള് ജൂലിയെയും മയക്കിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. സർജറി വാർഡിൽ പോയി നോക്കിയ ജൂലിയെ കാണാതെ ഈതൻ പുറത്തേക്ക് ഇറങ്ങി വരും. എന്നാൽ അപ്പോൾ പെട്ടെന്ന് ഈതൻ ഒരു കോൾ വരും. കോൾ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ അത് ഡേവിയനാണ്. ആ ഡ്രാഗൺ ഫുഡ് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം വെച്ച് തൻ്റെ കയ്യിൽ എത്തിയില്ല എങ്കിൽ നിന്റെ വൈഫിനെ ഞാൻ കൊന്നുകളയുമെന്നും പറഞ്ഞായിരുന്നു. ഈതൻ ഉടനെ തന്നെ തൻ്റെ വാച്ചിൽ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വൈഫിനെ രക്ഷിക്കാനായി പോകാനൊരുങ്ങുമ്പോൾ I M എഫിൻ്റെ ഹെഡ് പറഞ്ഞതനുസരിച്ച് പോലീസുകാർ ഈതനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. എന്നാൽ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത ഈതനെ നേരെ കൊണ്ടുവന്നത് I M എഫിൻ്റെ ഹെഡിൻ്റെ അടുത്തേക്കാണ്. നീ ആ ഡേവിയൻ്റെ ആളാണെന്നും പറഞ്ഞ് ലിൻസി ഫാരിസ് മരിക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് അയച്ച വീഡിയോ ഞാൻ കണ്ടു എന്ന് ഈതനോട് അയാൾ പറയും. ഇതെല്ലാം കണ്ടുകൊണ്ട് ഈതൻ്റെ കൂട്ടുകാരനായ മാസ്ഗ്രേവ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ ചതിയനായ ഹെഡ് അവിടെ നിന്ന് പോകുമ്പോഴേക്കും മാസ്ഗ്രേവ് ഈതൻ്റെ അടുത്ത് വന്ന് നിന്നിൽ നിന്ന് ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല ഈതൻ എന്ന് പറഞ്ഞു. എന്നിട്ട് ലിപ്പ് വെച്ച് I M എഫിൻ്റെ ഹെഡാണ് ഇതിൻ്റെ പിന്നിലെല്ലാം എന്ന് എനിക്കറിയാമെന്ന് മാസ്ഗ്രേവ് ഈതനോട് പറയും. ലിപ്പ് റീഡ് ചെയ്യാൻ അറിയാവുന്ന ഈതന് അത് മനസ്സിലാവും. എൻ്റെ വൈഫ് ചൈനയിലാണുള്ളത്, നീ ഉടനെ തന്നെ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് ഒരു കത്തി ആരും കാണാതെ മാസ്ഗ്രേവ് ഈതൻ്റെ കയ്യിൽ കൊടുക്കും. എന്നാൽ അവിടെ നിന്നും ഈതനെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ കൂടെ നാല് സെക്യൂരിറ്റീസും ഉണ്ടായിരുന്നു. എന്നാൽ ലിഫ്റ്റിൽ വെച്ച് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആയുധമെടുത്ത് ആ ഹാൻഡ് കഫൊക്കെ ഊരി അവന്മാരെല്ലാം അടിച്ച് ലിഫ്റ്റിൽ വെച്ച് ഈതൻ രക്ഷപ്പെടുകയാണ്. ഈതൻ രക്ഷപ്പെട്ടതറിഞ്ഞ് ഭ്രാന്ത് പിടിച്ച I M എഫിന്റെ ഹെഡ് ഉടനെ തന്നെ ഈതനെ പിടിക്കാൻ ഉത്തരവിട്ടു. എന്നാൽ ഈതൻ അപ്പോഴേക്കും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ തൻ്റെ വൈഫ് ചൈനയിലാണെന്ന് മനസ്സിലാക്കിയ ഈതൻ വേഷമെല്ലാം മേറി നീഗ്രോവ് എന്ന പേരിൽ അവിടെ നിന്ന് ചൈനയിലേക്ക് പോയി. എന്നാൽ ഡേവിയൻ പറഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞെന്ന് മനസ്സിലാക്കിയ ഈതൻ ജൂലി അന്വേഷിച്ച് ഒരു ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറും. എന്നാൽ ശത്രുക്കളാണെന്നും പറഞ്ഞ് കൊല്ലാനായി ഒരുങ്ങുമ്പോൾ അത് ഈതനെ അന്വേഷിച്ച് വന്ന ലൂതറും ലീയും ഡിക്ലൈനുമായിരുന്നു. എന്നാൽ അവർ ഡ്രാഗൺ ഫുഡ് എവിടെയാണ് ഉള്ളതെന്ന് കണ്ടുപിടിച്ചുകൊണ്ടായിരുന്നു വന്നത്. ഡ്രാഗൺ ഫുഡ് എങ്ങനെയെങ്കിലും കൈക്കലാക്കി ഡേവിയന് കൊടുത്ത് ജൂലിയെ രക്ഷിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. എന്നാൽ മൂന്ന് ബിൽഡിംഗ് ഉള്ളതിലെ നടുക്കത്തെ ബിൽഡിങ്ങിലാണ് ഡ്രാഗൺ ഫുഡ് വെച്ചിരിക്കുന്നതെന്നും അവിടെയെല്ലാം ചൈനീസ് പട്ടാളക്കാരായിരിക്കുമെന്നും അവിടെ കയറുക എന്നത് ഇമ്പോസിബിൾ ആയിരിക്കുമെന്നും മറ്റുള്ളവർ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഈതൻ അവിടെ കയറാനുള്ള പ്ലാൻ സെറ്റ് ചെയ്യുകയായിരുന്നു. അവിടെയുള്ളൊരു ബിൽഡിങ്ങിൽ റോപ്പ് കെട്ടി മറ്റേ ബിൽഡിങ്ങിലേക്ക് ചാടുക എന്നതാണ് പ്ലാൻ എന്ന് പറയുമ്പോൾ നിനക്ക് വട്ടാണോ എന്ന് പറഞ്ഞ് ഈതനെ എല്ലാവരും വഴക്കു പറയും. എന്നാൽ ജൂലിയെ രക്ഷിക്കാൻ എൻ്റെ മുന്നിൽ ഈയൊരു മാർഗം മാത്രമേ ഉള്ളൂ, അവൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ പോലും കളയും, എന്നാൽ നിങ്ങളെ ഞാൻ എൻ്റെ കൂടെ വരാൻ നിർബന്ധിക്കില്ല എന്ന് പറയുമ്പോൾ എന്ത് വന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് ഈതനോട് അവർ എല്ലാവരും പറയും. എന്നാൽ അവിടെ നിന്ന് ഈതനും ലൂതറും കൂടി ആ ബിൽഡിങ്ങിനടുത്തുള്ള മറ്റൊരു ബിൽഡിങ്ങിൽ പോയി നോക്കുമ്പോൾ അവിടെയെല്ലാം ഹൈലി സെക്യൂർഡ് ആണ്. ലൂതർ എവിടെയൊക്കെയാണ് പട്ടാളക്കാർ നിൽക്കുന്നതെന്ന് ഈതനോട് മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതലൊന്നും ആലോചിക്കാതെ ഈതൻ ആ ബിൽഡിങ്ങിൽ നിന്ന് ഓടി റോപ്പും എടുത്ത് നേരെ അടുത്ത ബിൽഡിങ്ങിലേക്ക് ചാടി. എന്നാൽ ആ ബിൽഡിങ്ങിൽ ചാടിയ ഈതൻ തൻ്റെ കാൽ വഴുതി നേരെ താഴേക്ക് പോവുകയാണ്. എന്നാൽ പെട്ടെന്ന് അവിടെ ഒരു കമ്പിയിൽ പിടികെട്ടിയ ഈതൻ എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. എന്നാൽ ആ ബിൽഡിങ്ങിനുള്ളിൽ കയറിയ ഈതൻ ഉടനെ തന്നെ ലീയെയും ഡിക്ലൈനെയും വിളിച്ച് ഞാൻ ആ ഡ്രാഗൺ ഫുഡ് പൊക്കിയിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് കാറും എടുത്ത് അങ്ങോട്ടേക്ക് വരാൻ പറയും. അങ്ങനെ ഈതൻ ആ കാറിൽ കയറിയ ശേഷം മാസ്ഗ്രേവിനെ വിളിച്ച് പറയും, എനിക്ക് ആ ഡ്രാഗൺ ഫുഡ് കിട്ടി, ഞാൻ ജൂലിയെ രക്ഷിക്കാനായി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ വന്നില്ല എങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്മളുടെ ഫോഴ്സിനെ ഇങ്ങോട്ടേക്ക് അയക്കണമെന്ന് മാസ്ഗ്രേവിനോട് ഈതൻ പറയും. എന്നാൽ അപ്പോഴേക്കും ആ ചതിയനായ ഹെഡ് മാസ്ഗ്രേവിൻ്റെ അടുത്ത് വന്ന് നീ ഇന്ന് ചൈനയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു ഭീകരനെ കിട്ടിയിട്ടുണ്ട്, അത് അന്വേഷിക്കാനാണ് പോകുന്നതെന്ന് പറയും. ഇതേ സമയം ഒരു സ്ഥലത്തെത്തിയ ശേഷം കാറിൽ നിന്ന് ഇറങ്ങി ലൂതറിനോടും ലീയോടും ഡിക്ലൈനോടും യാത്ര പറഞ്ഞ് ഡേവിയന്റെ ആളുകളെ വിളിച്ച് തൻ്റെ കയ്യിൽ ആ ഡ്രാഗൺ ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈതൻ ഉള്ള സ്ഥലത്തേക്ക് ഡേവിയൻ ഒരു കാർ അയക്കും. കാറിനുള്ളിൽ കയറിയ ഈതനോട് ഒരു ഡ്രിങ്ക്സ് കുടിക്കാൻ പറയും. അത് കുടിച്ച ഉടനെ ഈതന്റെ ബോധം പോകും. എന്നാൽ കണ്ണ് തുറക്കുമ്പോൾ ഈതൻ ഉള്ളത് ഒരു കസേരയിൽ കൈയൊക്കെ കെട്ടിയാണ്. പെട്ടെന്ന് ഒരുത്തൻ വന്ന് ലിൻസി ഫാരിസിന്റെ തലയിൽ കയറ്റിയതുപോലെ ഒരു ബാറ്ററി ഈതന്റെ മൂക്കിലൂടെ അവന്റെ തലയിലേക്ക് അടിച്ചു കയറ്റി. എന്നാൽ അതിനുശേഷം ഈതൻ നോക്കുമ്പോൾ ഡേവിയൻ ഈതന്റെ വൈഫിനെയും കൊണ്ട് അവിടേക്ക് വന്ന ശേഷം ആ ഡ്രാഗൺ ഫുഡ് തന്നില്ലെങ്കിൽ നിന്റെ വൈഫിനെ ഞാൻ കൊന്നുകളയുമെന്ന് പറയും. എന്നാൽ ആ ഡ്രാഗൺ ഫുഡ് തൻ്റെ കയ്യിലില്ല എന്ന് ഈതൻ പറയുമ്പോഴേക്കും ഈതന്റെ വൈഫിനെ ഡേവിയൻ വെടിവെച്ച് കൊല്ലും. എന്നാൽ ഇതേ സമയം ചൈനയിൽ നിന്നും യു എസിലേക്ക് എത്തുന്ന ലൂതറിനെയും ലീയെയും ഡിക്ലൈനെയും അറസ്റ്റ് ചെയ്യാനായി ആ ചതിയനായ I M എഫിന്റെ ഹെഡ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. തൻ്റെ വൈഫ് തൻ്റെ മുന്നിൽ മരിച്ചു കിടക്കുന്നത് കണ്ട് ഒന്നും ചെയ്യാനാവാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈതന്റെ ഫ്രണ്ടായ മാസ്ഗ്രേവ് അങ്ങോട്ടേക്ക് വരുന്നത്. മാസ്ഗ്രേവിനെ കണ്ട് ഈതൻ ആദ്യം ഒന്ന് ഞെട്ടും. എന്നിട്ട് മാസ്ഗ്രേവ് ഈതനോട് പറയും, നീ ആ ഡ്രാഗൺ ഫുഡ് എവിടെയാണ് എന്ന് പറയുകയാണെങ്കിൽ നിന്റെ വൈഫിനെ ഞാൻ തിരിച്ചു തരാമെന്ന്. ഈ മരിച്ചത് നിന്റെ വൈഫല്ല, ലൂതർ ചെയ്യുന്നത് പോലെ ഒരു ടെക്നിക്കാണ് എന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ മാസ്ക് ഊരി മാറ്റും. അപ്പോഴേക്കും ഈതൻ എനിക്ക് എൻ്റെ വൈഫിനോടൊന്ന് സംസാരിക്കണം, എങ്കിൽ മാത്രമേ ഞാനത് വിശ്വസിക്കൂ എന്ന് പറയും. അങ്ങനെ മാസ്ഗ്രേവ് ജൂലിയെ വിളിച്ച് ഫോൺ ഈതന്റെ കയ്യിൽ കൊടുക്കും. ഞാൻ ഉടനെ വന്ന് നിന്നെ രക്ഷിക്കും ജൂലിയ, നീ പേടിക്കണ്ട എന്ന് പറയുമ്പോഴേക്കും എന്നാൽ അതേസമയം ഈതൻ മാസ്ഗ്രേവിനെ അടിച്ചു വീഴ്ത്തി ആ ലോക്കൊക്കെ ഇളക്കി അവിടെ നിന്ന് രക്ഷപ്പെടും. എന്നാൽ അതിനുശേഷം ഈതൻ തൻ്റെ അമേരിക്കയിലെ ക്ലോസ് ഫ്രണ്ടിനെ വിളിച്ച് പറയും, ഈ കോളിൽ നിന്ന് അവസാനം വന്ന കോൾ എവിടെയാണെന്ന് നീ ട്രാക്ക് ചെയ്ത് പറയണമെന്ന്. അത് നിന്റെ ലൊക്കേഷനിൽ നിന്നും വളരെ അടുത്ത് നിന്നാണ് എന്ന് ഈതന്റെ ഫ്രണ്ട് പറയുമ്പോൾ ഈതൻ അങ്ങോട്ടേക്ക് ജൂലിയെ രക്ഷിക്കാനായി ഓടും. ഇങ്ങനെ ജൂലിയ ഉള്ള ബിൽഡിങ്ങിലേക്ക് എത്തുമ്പോൾ അവിടെ കുറെ അപ്പൂപ്പന്മാരിരിപ്പുണ്ടായിരുന്നു. അവർ എവിടെയാണ് ജൂലിയ എന്ന് ഈതനെ ആംഗ്യം കാണിച്ചു കൊടുക്കും. ഈതൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരുത്തൻ ഈതനെ അടിക്കാൻ വരും. ഈതൻ അവനെ അടിച്ച് നിലംപരിശാക്കും. അതിനുശേഷം കസേരയിൽ ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന ജൂലിയയുടെ അടുത്ത് നിന്ന് പേടിക്കണ്ട, നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഉടനെ തന്നെ കൊണ്ടുപോകുമെന്ന് പറയും. എന്നാൽ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും ഡേവിയൻ അങ്ങോട്ടേക്ക് വരും. ഡേവിയൻ ഈതന്റെ തലയിലുണ്ടായിരുന്ന ബാറ്ററി ആക്ടിവേറ്റ് ആക്കിയ ശേഷമാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ബാറ്ററി ആക്ടിവേറ്റ് ആകുന്ന ഈതൻ പെട്ടെന്ന് തറയിലേക്ക് ബോധം കെട്ട് വീഴും. അങ്ങോട്ടേക്ക് എത്തിയ ഡേവിയൻ ഈതനെ പട്ടിയെ പോലെ തല്ലും. അതിനുശേഷം നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്റെ കുടുംബത്തെ ഞാൻ നശിപ്പിക്കുമെന്ന് എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഡേവിയൻ ഈതനെ തല്ലാൻ തുടങ്ങി. എന്നിട്ട് ജൂലിയെ ഈതന്റെ മുന്നിൽ വെച്ച് കൊല്ലാനായി ജൂലിയയുടെ അടുത്തേക്ക് വന്ന ഡേവിയനെ പെട്ടെന്ന് ഡേവിയനെ ഇടിച്ച് ഈതൻ ഡോറും തുറന്ന് റോഡിലേക്ക് വീണു. എന്നാൽ അപ്പോൾ അതിലെ വരികയായിരുന്ന ഒരു ട്രക്ക് ഡേവിയനെ ഇടിക്കും. ഡേവിയൻ സ്പോട്ടിൽ തന്നെ ഡെഡാവും. എന്നാൽ അതിനുശേഷം ജൂലിയയുടെ അടുത്തെത്തിയ ഈതൻ അവളെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്ത ശേഷം നീ പേടിക്കണ്ട, നമ്മൾ ഇവിടെ നിന്ന് സേഫായി തന്നെ പോകുമെന്ന് പറഞ്ഞു. പക്ഷേ തൻ്റെ ഉള്ളിലുള്ള ബാറ്ററിയുടെ ചാർജ് തീർന്നു കൊണ്ടിരിക്കും തോറും ഈതൻ ടയേർഡായിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു വയർ സപ്ലൈ എടുത്ത് ഈതൻ കണക്ഷൻ എല്ലാം കൊടുത്ത ശേഷം ജൂലിയോട് പറയും, ഞാനിത് തലയിൽ വെക്കുന്ന സമയം നീ ഇത് ഓണാക്കണമെന്ന്. എന്നാൽ ജൂലി അത് ഓണാക്കിയ ശേഷം ഈതന് പിന്നെ ബോധം വരില്ല. എന്നാൽ പെട്ടെന്ന് അവിടേക്ക് ആരോ വന്നു എന്ന് മനസ്സിലാക്കിയ ജൂലിയ ഈതൻ നൽകിയ തോക്കുമെടുത്ത് ഒളിച്ചിരിക്കും. എന്നാൽ അത് മാസ്ഗ്രേവ് ആയിരുന്നു. മാസ്ഗ്രേവ് ജൂലിയെ വെടിവെക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ജൂലിയ മാസ്ഗ്രേവിനെ വെടിവെച്ച് കൊല്ലും. എന്നാൽ അതിനുശേഷം ഈതന്റെ അടുത്തെത്തിയ ജൂലിയ കരഞ്ഞുകൊണ്ട് ഈതന് സി പി ആർ ഒക്കെ കൊടുക്കുമെങ്കിലും ഈതന് ബോധം വരില്ല. ഒടുവിൽ അവൾ ഈതന്റെ നെഞ്ചത്ത് കരഞ്ഞുകൊണ്ട് ആഞ്ഞിടിക്കുമ്പോൾ പെട്ടെന്ന് ഈതൻ ഞെട്ടി എണീക്കും. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തിരിച്ച് യു എസിലെത്തിയ ഈതൻ I M എഫിന്റെ ഹെഡിനെ കണ്ട് താങ്കളെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി എന്ന് പറഞ്ഞ് സോറിയൊക്കെ പറയും. അതിനുശേഷം ഈതൻ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റി ഹെഡിനോട് ചോദിക്കുമ്പോൾ നീ ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ട് വാ, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാമെന്ന് ചിരിച്ചുകൊണ്ട് ഹെഡ് പറയും. ഇതേ സമയം ജൂലിയ ഈതന്റെ ഫ്രണ്ട്സിനെ എല്ലാം പരിചയപ്പെട്ട് വളരെ സന്തോഷത്തിലാണ്. അതിനുശേഷം ഈതനും ജൂലിയും ഹണിമൂണിനായി പോകാൻ ഒരുങ്ങുകയാണ്. ഈ ഒരു സീനോട് കൂടി ഈ കഥയോടെ അവസാനിക്കുകയായി. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.